ഇത്രയും നിലവാര തകർച്ചയാകാമോ ബേബി സഖാവെ? കുറച്ചു വർഷങ്ങൾക്ക് മുമ്പ് സഖാവ് ബേബി വിദ്യാഭ്യാസ മന്ത്രിയായിരുന്നപ്പോൾ മറ്റൊരു അഭിനവ മുണ്ടശ്ശേരിയാകാൻ ശ്രമം നടത്തിയത് ചിലരെങ്കിലും മറന്നു കാണില്ല. ഇതാ അദ്ദേഹത്തിന്റെ സ്വന്തം സമുദായം അനേക വർഷങ്ങളായി അനീതി സഹിക്കുന്ന ഒരു വിഷയത്തിൽ നീതി നടപ്പാക്കി കൊടുക്കുവാൻ ഹൈക്കോടതി ഉത്തരവിട്ടപ്പോൾ വീണ്ടും സഖാവ് ബേബി രംഗത്തെത്തിയിരിക്കുന്നു. ന്യൂനപക്ഷ അവകാശങ്ങൾ ജനസംഖ്യാനുപാതികമായി വീതിക്കണമെന്ന് വാദിക്കുന്നവർ കേരളത്തിൽ വർഗീയ വിദ്വേഷം പടർത്താൻ ശ്രമിക്കുന്നു എന്നാണ് അദ്ദേഹത്തിന്റെ പുതിയ കണ്ടെത്തൽ. സഖാവിന്റെ സൈദ്ധാന്തിക പഠനമനുസരിച്ച് ന്യൂനപക്ഷങ്ങൾക്ക് കേന്ദ്ര കേരള സർക്കാരുകൾ അനുവദിക്കുന്ന നൂറ് ശതമാനം ആനുകൂല്യങ്ങളും മുസ്ലിം സമുദായത്തിന് മാത്രം അവകാശപ്പെട്ടതാണ്. അപ്പോൾ മറ്റുള്ള ന്യൂനപക്ഷങ്ങൾക്ക് ഇപ്പോൾ ലഭിക്കുന്ന ഇരുപത് ശതമാനം ആനുകൂല്യങ്ങളോ അത് യു ഡി എഫ് സർക്കാർ ഔദാര്യം കാണിച്ചു കൊടുത്തത് ആണ് എന്നാണ് ബേബി പക്ഷം. അങ്ങനെയെങ്കിൽ എന്തിനാണ് ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് എന്നും ന്യൂനപക്ഷ ക്ഷേമ ആനുകൂല്യങ്ങളെന്നും വിളിക്കുന്നത്? പകരം മുസ്ലിം ക്ഷേമ വകുപ്പെന്നും മുസ്ലിം ക്ഷേമ ആനുകൂല്യങ്ങളെന്നും വിളിച്ചാൽ മതിയല്ലോ. ബേബി സഖാവെ, വോട്ട് ബാങ്ക് സംരക്ഷിക്കുവാൻ ന്യൂനപക്ഷത്തിന് ഭരണഘടന നൽകുന്ന നിർവചനം പാർട്ടി ക്ലാസുകളുടെ അടിസ്ഥാനത്തിൽ മാറ്റാൻ ശ്രമിക്കരുതേ എന്നാണ് ഈ വേളയിൽ ഓർമ്മിപ്പിക്കുവാനുള്ളത്. ഇനി സച്ചാർ പാലോളി കമ്മീഷൻ ശുപാർശകളുടെ അടിസ്ഥാനത്തിലാണ് അങ്ങ് സംസാരിക്കുന്നതെങ്കിൽ ഇപ്പോഴത്തെ എൺപത് ഇരുപത് അനുപാതം തെറ്റാണെന്നും അത് നിലനിർത്തുന്നത് സമുദായങ്ങൾ തമ്മിൽ ഭിന്നത ഉണ്ടാക്കാനേ സഹായിക്കൂ എന്നും സഖാവ് പാലോളി തന്നെ രണ്ട് ദിവസം മുമ്പ് ചാനലുകളിൽ പറഞ്ഞത് സഖാവ് ബേബിയും അറിഞ്ഞു കാണുമല്ലോ. ഒരു കാര്യം പറയാതെ വയ്യ, ഈ വിഷയത്തിൽ സഖാവ് ബേബിയുടെ അത്രയും അറിവും വിജ്ഞാനവും ഹൈക്കോടതിയിലെ ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ഡിവിഷൻ ബെഞ്ചിന് ഇല്ലാതെ പോയി എന്നുകൂടിയാണല്ലോ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ തലമുതിർന്ന നേതാവ് പറയാതെ പറയുന്നത്. പക്ഷേ അപ്പോഴും മറ്റൊരു സംശയം ഉയർന്നു വരുന്നു. ഇതെല്ലാം സഖാവ് ബേബി സ്വയം പറയുന്നതോ അതോ ബേബിയെ മുന്നിൽ നിർത്തി മറ്റാരെങ്കിലും പറയിപ്പിക്കുന്നതോ? ആണെങ്കിലും അല്ലെങ്കിലും കേരളത്തിലെ പൊതുസമൂഹത്തിലെ മതേതര പക്ഷത്തിന് ഈ വിഷയത്തിൽ കേരള ഗവൺമെന്റിനോട് ഒന്നേ പറയാനുള്ളൂ. മന്ത്രിസഭയിലെ സീനിയറായ ശ്രീ എം വി ഗോവിന്ദൻ വാഗ്ദാനം ചെയ്തതുപോലെ എത്രയും വേഗത്തിൽ ഹൈക്കോടതി വിധി നടപ്പാക്കുവാൻ ശ്രമങ്ങൾ ആരംഭിക്കുക. ഇത്രയും വ്യക്തവും സുതാര്യവുമായ ഹൈക്കോടതി വിധിയെക്കുറിച്ച് പ്രതികരിക്കാൻ പോലും തയ്യാറാകാതെ വിധി പഠിക്കുവാൻ സമയം വേണമെന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുന്നവർ ആരാണെങ്കിലും, അവർ ഭരണപക്ഷമോ പ്രതിപക്ഷമോ ആകട്ടെ, നടത്തുന്നത് സത്യത്തിൽ ഒളിച്ചോട്ടം. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ ഒരു പ്രത്യേക സമുദായത്തെ പ്രീണിപ്പിക്കുവാനുള്ള ബോധപൂർവമായ ശ്രമം.
അതെ, നിങ്ങൾ ആരെ വേണമെങ്കിലും പ്രീണിപ്പിച്ചുകൊള്ളുക, പക്ഷേ എല്ലാവർക്കും തുല്യനീതി നടപ്പാക്കാൻ ശ്രമിച്ചുകൊണ്ടായിരിക്കണം എന്ന് മാത്രം. എല്ലാവർക്കും തുല്യനീതി, തുല്യ അവകാശങ്ങളെന്ന് ഇടയ്ക്കിടെ ഉറക്കെ വിളിച്ചു പറയുന്ന ഒരു ഭരണകൂടത്തിന് ഇത്തരം ഒഴിഞ്ഞുമാറലുകൾ ഭൂഷണമല്ല.